Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൽ എന്തായാലും നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് മോക്കപ്പ് ടെസ്റ്റ് ചെയ്യുക, തെറ്റിയത് തീർച്ചയായും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മോക്കപ്പ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ ശരത് അരവിന്ദ് ബോബ്ഡെ. ഇപ്പോഴത്തെ CAG ആരാണ്? ആൻസർ ഗിരീഷ് ചന്ദ്ര മുർമു. ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണ്? Answer KK Venugopal. ഇപ്പോഴത്തെ സോളിസിറ്റർ ജനറൽ ആരാണ്? ആൻസർ തുഷാർ മേത്ത. ഇന്ത്യയുടെ പ്രഥമ ലോക്പാൽ ആരാണ്? ആൻസർ പിനാക്കി ചന്ദ്രഘോഷ്. ഇന്ത്യൻ കരസേന മേധാവി ആരാണ്? ആൻസർ മനോജ് മുകുന്ദ് നരവാനെ. ഇന്ത്യൻ നാവികസേന മേധാവി ആരാണ്? ആൻസർ കരംബീർ സിംഗ്. ഇന്ത്യൻ വ്യോമസേന മേധാവി ആരാണ്? ആൻസർ രാകേഷ് കുമാർ സിംഗ് ബദൗരിയ. ഇപ്പോഴത്തെ ISRO തലവൻ ആരാണ്? Answer K Sivan. ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്?
ആൻസർ സുനിൽ അറോറ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? ആൻസർ യശ്വർദ്ധൻ കുമാർ സിൻഹ. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ പദ്ധതിയിൽ യാത്രികർക്ക് പരിശീലനം നൽകുന്ന രാജ്യമേത്? ആൻസർ ഫ്രാൻസ്. ഗഗൻയാൻ പദ്ധതിയുടെ പരീക്ഷണ വിക്ഷേപണങ്ങൾക്കായി ISRO നിർമ്മിച്ച റോബോട്ട് ഏത്? ആൻസർ വ്യോമമിത്ര. ഈ വർഷത്തെ ദേശീയ സമ്മതിദായക ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? Answer electoral literacy for stronger democracy. ഇന്ത്യയിലെ ആദ്യത്തെ ഇ-വേസ്റ്റ് ക്ലിനിക് നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ ഭോപ്പാൽ, മധ്യപ്രദേശ്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമേത്? Answer West Bengal. 2020 Padma Bhushan നേടിയ മലയാളിയായ ആത്മീയ ആചാര്യനാര്? Answer M Mumtaz Ali. ശാസ്ത്ര സാങ്കേതിക രംഗത്തിൽ നിന്ന് പത്മശ്രീ നേടിയ മലയാളി ആരാണ്? Answer KS Manilal. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ആരാണ്? ആൻസർ തരൺജിത് സിംഗ് സന്ധു. പ്രഥമ Mathrubhumi book of the year പുരസ്കാരത്തിന് ഹിന്ദി കവിയും നോവലിസ്റ്റുമായ വിനോദ് കുമാർ ശുക്ലയെ അർഹനാക്കിയ അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏതാണ്? Answer blue is like blue. Saudi അറേബ്യയിൽ ആജീവനാന്ത സ്ഥിരതാമസത്തിനായി നൽകുന്ന പ്രീമിയം റെസിഡൻസി കാർഡ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാരാണ്?
Answer M A Yusuf Ali. National Security Guard Regional Hub campus ആഭ്യന്തരമന്ത്രി അമിത് ഷാ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ആൻസർ കൊൽക്കത്ത. കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ സാമ്പത്തിക വകുപ്പ് സെക്രട്ടറി ആരാണ്? Answer Ajay Bhushan Pandey. India Coast Guard commission ചെയ്ത പുതിയ നിരീക്ഷണ കപ്പൽ ഏതാണ്? Answer ICGS Varad. മധ്യപ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ആൻസർ ശിവരാജ് സിംഗ് ചൗഹാൻ. ഇന്ത്യയിലുടനീളം BS6 ഇന്ധനം ലഭ്യമാക്കിയ ആദ്യ ഇന്ത്യൻ കമ്പനി ഏതാണ്? Answer Indian Oil Corporation Limited. 2020 April 23 ലോക പുസ്തക ദിനത്തിന്റെ ഭാഗമായി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ച പ്രചാരണ പരിപാടി ഏതാണ്? Answer my book my friends. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ അംബാസിഡർ ആരാണ്? Answer TS Tirumurti. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് രാസവസ്തു നിർമ്മാണശാലയിൽ നിന്നും ചോർന്ന വാതകം ഏതാണ്? Answer styrene. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? ആൻസർ അടൂർ ഗോപാലകൃഷ്ണൻ.
അപ്പോൾ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റ് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. കുറച്ച് ദിവസം കൂടി എക്സാമിനുള്ളൂ അല്ലേ? നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.